ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നാല് മണിക്ക് ചായക്ക് അവല് പൊരിച്ച് അതിൽ എണ്ണ ഒഴിച്ച് പൊരിച്ചെടുത്തിട്ട് അതിൽ എന്താണ് പഞ്ചസാര ഇട്ടിട്ടിട്ട് പൊരിച്ചെടുത്തേക്കാണ്. നല്ല മുരിച്ചിലുണ്ട് കേട്ടോ, ആണി നല്ല മുരിഞ്ഞിക്കണ്. ഈ മഴയത്ത് കറുമുറാനെ തിന്നാനേ സത്യം പറഞ്ഞാൽ പൊരിച്ചെടുത്തിട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ല അങ്ങോട്ട് മൊരിഞ്ഞെടുത്തേക്കാണ്. എന്താ മക്കളെ ടേസ്റ്റ്, ഒന്ന് കഴിച്ച് നോക്കിയാൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. തേങ്ങയും കൂടെ വേണ്ട, തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങ ഇട്ടില്ല. സൂപ്പറായിട്ടാണ്, നല്ലോണം ഉണ്ടാക്കിക്കണം. സൂപ്പർ, നല്ല മുരിഞ്ഞു. അടിപൊളിയാ. അവിടെ മഴ മഴയും കണ്ട് നല്ല വൈബടിച്ച് തിന്നല്ലേ. മഴയും കണ്ടിട്ടേ നല്ല വൈബിലാ. സലൂൻ്റെ പൂന്തോട്ടത്തിലേക്ക് നോക്കിയിട്ടുള്ള ഇരിപ്പാണ് സലൂ. അങ്ങനെ ചായ കുടിക്കാം.
രസപരമായ വൈബാ. പക്ഷികളുടെ കരച്ചിലും ഒരു ചാറ്റൽ മഴയും നല്ല കുളിരൂറുന്ന കട്ടൻ ചായയും ചൂട് സുലൈമാനിയും കുടിച്ചങ്ങനെ വൈബടിച്ചിരിക്കുക. ആ മഴ ചാ ചാ പിന്നെ പിന്നെ ചാറ്റൽ മഴ ഇങ്ങനെ നോക്കിയിട്ടേ നല്ല രസമാണ്, നല്ല വൈബാണ് ചായ കുടിക്കാൻ. ഇളം തെന്നലുള്ള മഴ, നല്ല കുളിര് കോരുന്നു. വേണോ? അടിപൊളിയല്ലേ? സൂപ്പർ. എൻ്റെ മക്കളൊക്കെ ചായ കുടിച്ചോ? ആ ഇപ്പം ഉറങ്ങിയിട്ടുള്ളൂ മക്കളെ. അപ്പോൾ ഉടൻ തന്നെ മുഖമൊക്കെ കഴുകിയിട്ട് ചായ ഉണ്ടാക്കാൻ പോയി. ചായ ഉണ്ടാക്കി അവള് വറുത്ത് പൊരിച്ചെടുത്തു. ആ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു അതിൽ പൊരിച്ചെടുത്തു. എന്നിട്ട് കുറേ മുരിയിലായപ്പോൾ കുറച്ച് പഞ്ചസാര കൂടെ ഇട്ട് നോക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടി. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
നല്ല മൊച്ചുണ്ട്. കൈ തൊട്ട മൊരിഞ്ഞ് മുടിഞ്ഞ് പൊടിഞ്ഞ് പോരും. ജാതികളെ കരച്ചിലും കിളികളെ കരച്ചിലൊക്കെ കേട്ടിങ്ങനെ നല്ലൊരു വൈബാ അല്ലേ? കേൾക്കില്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബൈ ചെയ്യുക. അസ്സലാമു അലൈക്കും.